ഇവിടെ ഇത് വന്ന് പറയണോ വേണ്ടയോ എന്നൊക്കെ ഞാനൊരു 100 തവണ ആലോചിച്ചേ. പിന്നെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ഫേസ് ചെയ്തൊരു ബാഡ് കമൻ്റ് ആയതുകൊണ്ട് എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒന്നും അറിയാത്ത എൻ്റെ കുഞ്ഞിനെ പോലും വെറുതെ വിട്ടില്ല. ഹലോ, ഇവിടെ ഇപ്പോൾ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടേ. നല്ല കാറ്റും മഴയും ഒക്കെയാണ്. പക്ഷേ എന്നാലും എനിക്ക് കുറച്ച് പണികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം welcome back to my YouTube channel. കപ്പൽ മറിഞ്ഞ പിന്നെ മീൻ കഴിക്കാനൊക്കെ നല്ല മടിയായിരുന്നു. പക്ഷെ മീനല്ലേ, കൊതി സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് ശരത്തേട്ടൻ പുറത്ത് പോയിട്ട് വന്നപ്പോൾ കുറച്ച് ചാളയും ചൂരയും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ചൂരമീൻ കഴുകിയ വെള്ളം ഞാൻ കറിവേപ്പിലേക്ക് കൊണ്ട് ഒഴിച്ചു കൊടുത്തതാണ്. എൻ്റെ അമ്മ പറഞ്ഞു ഇറച്ചി മീനുമൊക്കെ കഴുകിയ വെള്ളം കറിവേപ്പിനൊക്കെ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് വളരുമെന്ന്. ചാള ഞാൻ ഉച്ചയ്ക്ക് വറുത്തു. നല്ല നെയ്ച്ചാളയായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നേ. പിന്നെ ചൂരമീനുള്ളത് അപ്പം തന്നെ കഴുകിയൊന്നുമില്ല, മടി കാരണം കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ട് പയ്യെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴുകി നന്നാക്കി ഞാൻ എടുത്ത് മാറ്റി വെച്ചു. ഇനി എന്നിട്ടൊന്ന് പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചിട്ട് സമാധാനമായിട്ട് വന്ന് മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചേ. വിളക്ക് കത്തിക്കണതിന് മുമ്പ് കണ്ണാടിയിൽ നോട്ടം മുഖ്യമാണ്. കണ്ണാടിയിലൊക്കെ നോക്കി മുഖമൊക്കെ വെളുത്തോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നേരെ വിളക്ക് കത്തിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഈ കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മുഖം വെളുത്തിട്ടുണ്ടോ നിറം വെച്ചിട്ടുണ്ടോ എന്ന് നോക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വലിയൊരു ഹോബിയാണേ. ഈ പുറകിൽ കാണുന്ന കൃഷ്ണനെ കണ്ടോ? കൃഷ്ണനെ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിച്ചതാണേ. നമ്മൾ ഈ വീട് വെക്കുന്ന സമയത്ത് നമ്മുടെ മെയിൻ ഡ്രീമുകളിൽ ഒന്നായിരുന്നു ഇതുപോലെ വലിയ നല്ല ഭംഗിയുള്ളൊരു കൃഷ്ണനെ വെക്കണം. പിന്നെ ഇതേ ആ കാണുന്ന ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ കണ്ടോ, നല്ല യുണീക്കായിട്ടുള്ളൊരു ഫോട്ടോയും വെക്കണമെന്ന്. എന്തായാലും ദൈവം സഹായിച്ച് രണ്ട് കാര്യങ്ങളും നല്ല സുഖമായിട്ടങ്ങ് നടന്നു. ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ സാധാരണ വെള്ളയും നീലയും കളറൊക്കെയുള്ള ഗുരുവായൂരപ്പനെയല്ലേ കൂടുതലും ഞാൻ വിഗ്രഹങ്ങൾ കണ്ടേക്കുന്നത്. പക്ഷേ ഇത്തവണ ഞങ്ങളവിടെ ചെന്നപ്പോഴേ ഇതൊരു കരിമുകിൽ കാർവർണ്ണനാണ് കേട്ടോ. ആ കളർ ഞാൻ ഒറ്റ പീസ് അവിടെ കണ്ടുള്ളൂ. എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പം തന്നെ വാങ്ങുകയും ചെയ്തു. എൻ്റെ വീട്ടിലൊക്കെ വിളക്ക് കത്തിച്ച് ജസ്റ്റ് ഒരിടത്ത് വെക്കുകയുള്ളൂ. പക്ഷേ ഞാൻ ശരത്തേൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് കേട്ടോ ആദ്യം നമ്മൾ ഗുരുവായൂരപ്പനെ കാണിച്ച് പിന്നെ ആ ഫോട്ടോയിലും കാണിച്ച് കൊണ്ട് മുറ്റത്ത് കൊണ്ട് വെക്കുന്ന രീതിയൊക്കെ ഞാൻ പഠിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് വിളക്കൊക്കെ കത്തിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് തിണ്ണയിൽ വെച്ചിട്ട് കുറച്ച് നേരം ആ സ്റ്റെപ്പിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ദൈവത്തിനോടൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ വൈബൊക്കെ അടിച്ച് പയ്യെ ഓരോ കാര്യങ്ങൾ തുടങ്ങാന്ന് പറഞ്ഞാൽ, ദേണ്ട മഴയൊക്കെ പെയ്ത് സ്റ്റെപ്പിലൊക്കെ വെള്ളം വീണ് നന്നായിട്ട് വഴുക്കലുണ്ടേ. ഓടി പിടിച്ചൊക്കെ ഇറങ്ങിയാൽ തെന്നി വീഴുന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എനിക്ക് തുളസിത്തറയിൽ ഈ തിരിയും കൊണ്ട് പോകുമ്പോഴേ ഒരു തവണ എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ തിളച്ചതിങ്ങനെ വീണു. അന്ന് മുതൽ എനിക്ക് പേടിയാണേ. പിന്നെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ആ ഒരു ത്രിസന്ധ്യയുടെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഇങ്ങനെ നടക്കാറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം പറയാം. ഞാനേ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ട് ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വീഡിയോയിലെങ്ങാണ്ട് ഒരാൾ വന്നിട്ട് ഭയങ്കര ബാഡ് കമൻ്റ് അടിച്ചു. എനിക്ക് ഭയങ്കര ഹേർട്ടായത്. ഞാൻ പുള്ളിക്ക് തിരിച്ച് റിപ്ലൈ ഒക്കെ കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പം ആ ബാഡ് കമൻറ്റ് മുഴുവനും അയാൾ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആലോചിക്കുന്നത്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മറ്റൊരാളെ ഹേർട്ട് ചെയ്തിട്ട് നമുക്ക് എന്താ നേടാനുള്ളത്? നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാൽ പോരെ? മറ്റുള്ളവരെയും ഹാപ്പിയാക്കി വെക്കാനായിട്ട് നോക്കിയാൽ പോരെ? എന്തായാലും അതൊക്കെ പോട്ടെ. ഇങ്ങനെ ഒരുപാട് കമൻസൊക്കെ വരും, ജസ്റ്റ് ഇഗ്നോർ ചെയ്യാനേ ഉള്ളൂ. പക്ഷെ എന്നാലും ആദ്യമായിട്ട് നമുക്കൊരു ബാഡ് കമൻറ്റ് കിട്ടിയതാണേ, അതുകൊണ്ട് എനിക്കത് ഭയങ്കരമായിട്ട് അങ്ങ് ഹേർട്ടായി. നമ്മൾ വിഷയത്തിൽ നിന്നൊക്കെ മാറിപ്പോയല്ലേ. നമുക്ക് നേരെ നമ്മുടെ കാര്യത്തിലേക്ക് അങ്ങ് കടക്കാം. ചൂരമീനെ നന്നാക്കി വാങ്ങിച്ചതാണ്. ഞാനിവിടെ വന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി വെച്ചതേ ഉള്ളൂ. പിന്നെ ശരത്തേട്ടൻ ഉള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് തേങ്ങയൊക്കെ ചിരണ്ടി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് പകുതി പണിയും എളുപ്പമായി. എന്നിട്ട് വന്ന് നോക്കിയപ്പോൾ ഇഞ്ചി കഷ്ണമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് ഒരു ഇഞ്ചി കഷ്ണം എടുത്ത് അങ്ങ് അരിഞ്ഞു. എൻ്റെ വീട്ടിൽ മുളക് ചാറാണ് കേട്ടോ എപ്പോഴും വെക്കുന്നത്. ഇവിടെ വന്ന പിന്നെയാണ് ശരത്തേട്ടൻ്റെ അമ്മ ഈ തേങ്ങ അരച്ച് കറി വെക്കുന്നത് കണ്ടുപഠിച്ചത്. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് പരിപാടി അങ്ങ് തീരും. മുളക് ചാറാണെങ്കിൽ എന്തൊക്കെ സ്റ്റെപ്പുകളാണല്ലേ. മുളക് പൊടി ചൂടാവണം, വെള്ളം ഒഴിക്കണം, വെള്ളം തിളയ്ക്കണം, അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. ഇതാവുമ്പോൾ എല്ലാം കൂടെ അങ്ങ് അരച്ച് കലക്കി മീനിനകത്തേക്ക് ഒഴിച്ച് കഷ്ണങ്ങളും ഇട്ട് മൂടി അടച്ചങ്ങ് വേവിച്ചാൽ മതി. പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ കാര്യം തീർന്നു. അതുകൊണ്ട് സമയമില്ലാത്ത സമയത്ത് ഞാൻ വെക്കുന്ന ഉഡായിപ്പ് മീൻകറിയാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഉഡായിപ്പ മീൻകറിയൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് അമ്മ ഇങ്ങനെ മുളകിട്ട് മീൻകറിയൊക്കെ വെക്കുമ്പം ഏത് നേരവും അങ്ങനെ കൂട്ടിക്കഴിയുമ്പം എനിക്ക് ആ മുളകിട്ട മീൻകറിനോട് വല്ലാത്തൊരു ഇഷ്ടക്കുറവായിരുന്നു. എന്നിട്ട് ശരത്തേട്ടൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനത്തെ മീൻകറിയൊക്കെ ആദ്യമായിട്ട് കൂട്ടിയപ്പോൾ ഓ ഇത് കൊള്ളാലോ അങ്ങനെ പറഞ്ഞ് ഞാൻ കഴിക്കുമായിരുന്നേ. പിന്നെ എല്ലാ ദിവസവും എപ്പോൾ വാങ്ങിച്ചാലും ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് പിന്നെ ഈ തേങ്ങ അരച്ച കറീനോട് നല്ല ദേഷ്യമായി തുടങ്ങിയായിരുന്നു. പിന്നെ നമ്മളിങ്ങോട്ടേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളിഷ്ടമാണല്ലോ എല്ലാം. ഞാൻ പിന്നെ വീണ്ടും തിരിച്ച് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന പോലെ മുളക് ചാറൊക്കെയാണ് എപ്പോഴും വെക്കാറുള്ളത്. സമയമൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് നല്ല പാൽ പിഴിഞ്ഞ മീൻകറിയൊക്കെ വെക്കാറുണ്ട്. പക്ഷേ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും മോന് അമ്മയുടെ കറിയൊക്കെ മിസ്സാവുമല്ലോ. അപ്പോൾ എന്നോട് പറയും എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന പോലെ തേങ്ങ അരച്ചൊക്കെ ഒന്ന് കറി ഉണ്ടാക്കി താന്ന് പറയാറുണ്ട്. അങ്ങനെ ഞാനിന്ന് ഉണ്ടാക്കിയതാണ്. ഒരു തവണ ഉണ്ടാക്കിയപ്പോൾ ശരത്തിയാണ് ചാള വെച്ച് ഉണ്ടാക്കിയപ്പോൾ ശരത്തിയാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ചൂര കൂടെ വെച്ചിട്ട് തേങ്ങ അരച്ച് കറി ഉണ്ടാക്കാമെന്നങ്ങ് വിചാരിച്ചു. ടേസ്റ്റ് എങ്ങനെയാവുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ അരപ്പിനായിട്ട് തേങ്ങ ചിരണ്ടി വെച്ചതും അതിലേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾ പൊടി ഇത്രേ ഇടുന്നുള്ളൂ. പിന്നെ ഉള്ളിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ഉള്ളി എടുത്തിട്ട് ഞാൻ ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ ഈ മുടി അഴിച്ചിട്ടിട്ടേ അടുക്കളയിൽ നിന്ന് പണിതിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ പോയതുകൊണ്ട് മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് വന്നു. ഈ മുടിയൊക്കെ അഴിച്ചിട്ടുണ്ടിരുന്ന് അടുക്കളയിൽ പണിതിട്ട് വല്ലതും അങ്ങനെ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ കാര്യം ഇവിടെ ആർക്കും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് ചോറുണ്ണുമ്പോൾ മുടി കല്ല് കടിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തന്നെ പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് ബാക്കി പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ മിക്സിക്കകത്ത് വെച്ചിരിക്കുന്ന അരപ്പെല്ലാം കൂടെ നന്നായിട്ട് നല്ല നല്ല വെണ്ണ പോലെ അങ്ങ് അരച്ചെടുക്കണം.
അപ്പോൾ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും പിന്നെ മിക്സി കഴുകി ഒഴിക്കുന്ന വെള്ളം ഒഴിക്കാൻ മറക്കരുത്. ആ വെള്ളം മാത്രമേ ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പിന്നെ ഈ കൊടംപുളിയും വാളംപുളിയും എനിക്ക് എപ്പോഴും മാറിപ്പോകും കേട്ടോ. ഇടുന്നതൊക്കെ കറക്റ്റ് പുളികളാണ്. സാമ്പാറിലിടുന്ന പുളിയാണ് അതിലിടുന്നത്, ഈ മീൻകറിയിലിടുന്ന പുളിയാണ് ഇതിലും ഇടുന്നത്. പക്ഷേ ഇതിൻ്റെ പേര് എനിക്ക് എപ്പോഴും മാറിപ്പോകും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ആ പുളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു ഒരു 4-5 പീസ്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഫിഷ് മസാല ഇട്ട് കറി വെക്കാൻ പോകുന്നത്. ഞാൻ ഇന്നേ വരെ എൻ്റെ മീൻ കറിയിൽ ഫിഷ് മസാല ഇട്ടിട്ടില്ല. ആദ്യമായിട്ട് ഇട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാനാണ്. ശരത്തേണ്ട പിന്നെ ഈ കടയിലൊക്കെ പോയി കഴിഞ്ഞ് ഇതുപോലത്തെ വെറൈറ്റി പൊടികളൊക്കെ കണ്ടാൽ വാങ്ങിച്ചുകൊണ്ട് വരൽ കൂടുതലാണ്. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഫിഷ് മസാല. അപ്പം ഞാൻ അതും കൂടി അങ്ങ് ഇട്ട് എല്ലാം കൂടി ഇളക്കി ഉപ്പൊക്കെ നോക്കി അടച്ച് വെച്ച് അങ്ങോട്ട് വേവിക്കാനായിട്ട് വെച്ചു. ആ കിട്ടിയ നേരം കൊണ്ട് ഈ കൗണ്ടർ ടോപ്പൊക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്തു. എനിക്ക് ഈ കിച്ചൺ ടോപ്പ് കൗണ്ടറിൽ ഒരു സാധനം എക്സ്ട്രാ ഇരിക്കുന്ന ഇഷ്ടമല്ല. എന്തെങ്കിലും പാത്രമൊക്കെ കൂടുതൽ വന്നാലും ഞാനപ്പുറം ഒരു ഷെൽഫുണ്ട്, അതിനകത്തേക്ക് കയറ്റി വെച്ചിട്ട് മാക്സിമം ഞാനിവിടെ പ്ലെയിൻ ആയിട്ട് ഇടാനാണ് നോക്കുന്നത്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് എടുത്ത നേരം കൊണ്ട് മീൻകറി നന്നായിട്ട് വെന്ത് നല്ല തിളപ്പൊക്കെ വന്ന് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഇനി തവിയൊക്കെ വെച്ചിട്ട് ഇളക്കി കഴിഞ്ഞാൽ കഷ്ണങ്ങളെല്ലാം അങ്ങോട്ട് ഉടഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് അമ്മ ചെയ്ത് കാണുന്ന അമ്മ ചെയ്യുന്നതൊക്കെ കണ്ട് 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 പഠിച്ച് ഞാനങ്ങനെ മീൻകറിയൊന്നും വെക്കാറില്ല കേട്ടോ. ഇങ്ങോട്ടേക്ക് മാറിയ പിന്നെയാണ് തന്നെ എല്ലാം ചെയ്തു തുടങ്ങിയത്. എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു എനിക്ക് ഇത്രയും കഴിവുകളുണ്ടോയെന്ന്. എന്ത് ഞാൻ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഒന്നും ഉണ്ടാക്കാണ്ട് പുറകിലേക്ക് മാറിയൊന്നും നിൽക്കത്തൊന്നുമില്ല. അപ്പോൾ അമ്മ ചെയ്തതുപോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ട് അടിയിൽ കുറച്ച് ഈ തേങ്ങ പാല് പിഴിഞ്ഞ് അല്ല തേങ്ങ അരച്ചാണല്ലോ വെച്ചത്. അപ്പോൾ അതിൻ്റെ അരപ്പ് അടിയിൽ കുറച്ചിങ്ങനെ കട്ടയിട്ടിരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ സ്പൂൺ വെച്ച് കൂട്ടി ഇങ്ങനെ കുത്തി ഇളക്കിയിട്ട് ഒന്നും കൂടെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കുമ്പോൾ ആ പച്ച വെളിച്ചെണ്ണയുടെ ആ ടേസ്റ്റായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. പിന്നെ നല്ല പുളിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇങ്ങനെ തേങ്ങ അരച്ച് വെക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. പണിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പാത്രങ്ങൾ കഴുകാനുള്ളതെല്ലാം കഴുകി മാറ്റി വെച്ച് സിങ്കൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി എന്താ എൻ്റെ മെയിൻ ഹോബി എന്ന് വെച്ചാൽ ഇങ്ങനെ വീടിന് ചുറ്റും വൈബടിച്ച് നടക്കണം. ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ, വാം ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ രാത്രിയിലെ വീട് കാണാൻ നല്ല ഭംഗിയാണെന്ന്. അപ്പോൾ ഭംഗി ആസ്വദിക്കണ്ടേ. ഇനി എന്താ അടുത്ത വീഡിയോയിൽ കാണാമേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.